സ്വർണം കവർച്ചയ്ക്ക് വേണ്ടി വരുമ്പോൾ കൊലപാതക ശ്രമങ്ങളൊക്കെ തന്നെയും നേരത്തെ വാർത്തയിൽ നിൽക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ, അതായത് പൊന്നിന് തീ പിടിക്കുന്ന വിലയുള്ള ഈ അവസ്ഥയിൽ വല്ലാത്ത ദാരുണമായ കൊലപാതക കഥകളാണ് പലയിടത്തു നിന്നും കേൾക്കുന്നത്. അത്തരത്തിൽ പുറത്തു വരികയാണ് ഇപ്പോൾ മറ്റൊരു കൊലപാതക കഥ കൂടി. Irikkur എന്ന സ്ഥലത്താണ് ഈ കൊലപാതകം ഇപ്പോൾ നടന്നിരിക്കുന്നത്. Kunjamina വധക്കേസുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് പുറത്തിറക്കിയ ലുക്കൌട്ട് നോട്ടീസിലെ പ്രതികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ കണ്ടുപിടിച്ച് ഇവർ മഹാരാഷ്ട്രയിലാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Kunjamina ശരിക്കും കൊല്ലപ്പെട്ടിട്ട് നാളേക്ക് എട്ട് വർഷം തികയാണ്. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ടും പ്രതികൾ കാണാമറയത്ത് തന്നെ ഇപ്പോഴും കഴിയുന്നു. സിദ്ദിഖ് നഗറിലെ പരേതനായ നെട്ടൂർ മൊയ്തീന്റെ ഭാര്യയാണ് നമ്മളെല്ലാവരും ഈ പറഞ്ഞ സബീന മൻസിലിൽ Kunjamina. കവർച്ചയ്ക്കിടെയായിരുന്നു കൊല്ലപ്പെട്ടത്. പ്രതികൾ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. കുഞ്ഞാമിനയുടെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും ഉൾപ്പെടെ മൂന്ന് പേരാണ് കേസിലെ പ്രതികളായി മാറിയിരിക്കുന്നത്. ആദ്യ നാളുകളിൽ ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡിന്റെ സഹായത്തോടെ മികച്ച രീതിയിൽ അന്വേഷണം നടത്തിയിരുന്നു. നാല് സംസ്ഥാനങ്ങളിൽ പ്രതികളെ തേടി പോലീസ് സംഘം എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാൻ കഴിയാതായതോടെ നാട്ടുകാരും ആക്ഷൻ കമ്മിറ്റിയും പ്രക്ഷോഭം ആരംഭിക്കുകയും കേസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ സംസ്ഥാന സർക്കാർ ക്രൈംബ്രാഞ്ചിന് വിടുകയും ചെയ്തു. Kannur rural crime branch D Y S P M Sajeev കുമാറിന്റെ നേതൃത്വത്തിലാണ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. പത്ത് പവൻ സ്വർണം, പത്തൊമ്പത് കുത്തുകൾ. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മുപ്പതിനാണ് Kunjamina കൊല്ലപ്പെട്ടത്. ജോലിക്ക് പോയിരുന്ന മകൻ ഉമ്മർ വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കുഞ്ഞാമിനെ കാണാതിരുന്നതിനെ സമീപവാസികളുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലിലാണ് ക്വാർട്ടേഴ്സിനുള്ളിൽ തന്നെ മൃതദേഹം കണ്ടെത്തിയത്. വയറിലും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായാണ് ഈ പത്തൊമ്പത് കുത്തേറ്റത്. മാലയും കമ്മലും ഉൾപ്പെടെ Kunjamina ധരിച്ചിരിക്കുന്ന പത്ത് പവനോളം സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. അന്വേഷണം വാടകക്കാരിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരുടെ ക്വാർട്ടേഴ്സിൽ ഒരു മാസം മുൻപ് വാടകയ്ക്ക് താമസിക്കാനെത്തിയ ഇതര സംസ്ഥാനക്കാരായ മൂവർ സംഘം അന്ന് രാവിലെ ഒമ്പതരയോടെ ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞു പോയിരുന്നതിനായി പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസ് വ്യക്തമാക്കി. രാവിലെ എട്ടിനും ഒമ്പതരയ്ക്കും ഇടയിലാണ് ഈ കൊലപാതകം നടന്നതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലും സ്ഥിരീകരിച്ചത്. മൂവരും വ്യാജ പേരും മേൽവിലാസവുമായിരുന്നു ഇവിടെ നൽകിയിരുന്നതെന്നും കണ്ടെത്തി. രക്ഷപ്പെട്ടത് മഹാരാഷ്ട്രയിലേക്കും കൊലപാതകത്തിന് ശേഷം സംഘം മഹാരാഷ്ട്രയിലേക്ക് പോയതെന്നുള്ള മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. മെയ് ഇരുപത്തിയൊന്നിന് റായ്ഗുഡിലെ ഹോട്ടൽ വരെ ഇവർക്ക് പിന്നാലെ പോലീസ് എത്തിയെങ്കിലും കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ സംഘം ഉപേക്ഷിച്ചതോടെ അന്വേഷണം വഴിമുട്ടുകയായി. പ്രതികൾക്കായി വക്കീലിനെ സംഘടിപ്പിച്ച സൂപ്രണ്ട് വിവിധ സംസ്ഥാനങ്ങളിലായി നൂറോളം കവർച്ചാ കേസുകളിൽ പ്രതികളാണ്.
മൂവർ സംഗമം ഈ കേരളത്തിൽ പോലീസ് കണ്ടെത്തിക്കഴിഞ്ഞു. പല സ്ഥലത്തും പല പേരുകളിലാണ് ഈ സംഘം താമസിച്ചിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ജനുവരിയിൽ ആന്ധ്രാപ്രദേശിലെ ഓങ്കോളിൽ അയൽവാസിയായ വയോധികയെ കൈ കെട്ടിയിട്ട് സ്വർണവും പണവും തട്ടിയതാണ് ഇതിലേറ്റവും വലിയ കവർച്ച. പിടിയിലാണെങ്കിലും പോലീസിൽ കൊടുത്ത പേരും മേൽവിലാസവും തിരിച്ചറിയാൻ കാർഡും വ്യാജമായിരുന്നു. Soumya Rangwala, Sameera Rangwala, Akbar Ali എന്നിങ്ങനെയാണ് ഇവിടെ എഫ് I ആറിൽ രജിസ്റ്റർ ചെയ്ത പേരുകൾ. സൗമ്യയ്ക്ക് അൻപത്തഞ്ച് വയസ്സും സമീറയ്ക്ക് ഇരുപത്തെട്ട് വയസ്സും അക്ബറിന് ഇരുപത്തി ആറ് വയസ്സുമാണ്. സംഘത്തിലെ മുതിർന്ന സ്ത്രീ അപസ്മാരം അഭിനയിച്ച് മൂന്ന് തവണ ഇവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ജയിൽ സൂപ്രണ്ട് സഹപ്രവർത്തകരിൽ നിന്നായി പതിനായിരം രൂപ ശേഖരിച്ച് ഇവർക്ക് നൽകുകയും ജാമ്യത്തിനായി ഗുണ്ടൂർ സ്വദേശിയായ ബാലകൃഷ്ണ റാവു എന്ന വക്കീലിനെ ഏർപ്പാടാക്കുകയും ചെയ്തിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.